പടിക്കപ്പ് ആദിവാസി കുടിയിൽ നാട്ടുകാരിൽ ചിലർ കൈവശം വെച്ചിരുന്ന രണ്ടേക്കർ ഭൂമിയെ ചൊല്ലിയാണ് ആദിവാസികളും നാട്ടുകാരും തമ്മിൽ തർക്കമുണ്ടായത്. സെറ്റിൽമെന്റ് കോളനിയിലെ പൊന്നപ്പൻ കഴിഞ്ഞ ദിവസം സെറ്റിൽമെന്റിന് സമീപം വനം കയ്യേറി കുടിൽ കെട്ടിയിരുന്നു. ഇത് ഒഴിപ്പിക്കാനെത്തിയ വനപാലകരോട് തന്റെ ഭൂമി നാട്ടുകാർ കയ്യേറിയതായും അന്യാധീനപ്പെട്ട ഭൂമി ഒഴിപ്പിച്ചാൽ വനംഭൂമിയിൽ നിന്നും പിൻവാങ്ങുകയുള്ളൂവെന്നും അറിയിച്ചു. ഇതുപ്രകാരം ഇയാളുടെ ഭൂമി കൈവശപ്പെടുത്തിയ നാട്ടുകാരിൽ ഒരാളായ പൊന്നപ്പൻ കൃഷി ചെയ്തിരുന്ന ഭൂമിയിൽ നിന്നും ഇയാളെ കുടിയൊഴിപ്പിക്കാൻ വനപാലകരും ആദിവാസികളും സംഘം ചേർന്ന് എത്തിയപ്പോഴാണ് സംഘർഷം രൂപം കൊണ്ടത്.
നിനക്ക് എന്താ കാര്യം?
മേടിക്കാൻ വന്നിട്ടില്ല.
അല്ല, ഞങ്ങളുടെ സെറ്റിൽമെന്റ് നിനക്ക് എന്താ കാര്യം? അതാ എനിക്കറിയേണ്ടത്. നീ നീ സെക്രട്ടറി, നീ പാർട്ടിയുടെ ആളാണെങ്കിൽ നീ പാർട്ടി സെറ്റിൽമെന്റ് പുറത്ത് പോയി നീ കളിച്ചാൽ മതി. നീ ഞങ്ങളുടെ സെറ്റിൽമെന്റ് ഞങ്ങൾ പഠിപ്പിച്ചാൽ ഞങ്ങൾ പേടിക്കുവോ?
ഞങ്ങളൊന്നും പേടിപ്പിക്കാൻ വന്നില്ല.
ഏഹ് പിന്നെ നീ എന്നാ ഞങ്ങളുടെ സെറ്റിൽമെന്റ് വന്നോ?
ഞാൻ നിന്നോട് വല്ലതും പറഞ്ഞോ? നിന്നോട് വല്ലതും പറഞ്ഞോ?
എന്താ കാര്യം? അല്ല, നിനക്കൊക്കെ എന്താ കാര്യം?
നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഞങ്ങൾ
സാറ് സാറിന് മുൻകാലം ഇരുന്ന മുൻകാലം ഇരുന്ന റേഞ്ച് ഓഫീസർമാർ ചെയ്ത പോക്കിരിത്തരത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്ര ഇവിടെ വന്നത് സംഭവിച്ചത്.
ഇപ്പം നമ്മൾ നമുക്ക്
ഇവിടെ ഇപ്പൊ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റാറ് നാൽപ്പത്തി ആറ് ആളുകൾ ഇവിടെ താമസിക്കണമെന്ന് പറഞ്ഞല്ലോ.
ബോബൻ എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ കൈവശമുണ്ടായിരുന്ന ഏകദേശം നാലോളം ഏക്കർ സ്ഥലം അയാൾ അനധികൃതമായിട്ട് കൈവശം വെച്ച് അനുഭവിച്ചു പോരുകയാണ്. ആദിവാസി സെറ്റിൽമെന്റുകളുടെ സ്റ്റാറ്റസ് റിസർവ് വനത്തിന്റെ അതേ സ്റ്റാറ്റസ് ആയിരിക്കുന്നത് കൊണ്ട് അവിടെ പുറത്തുനിന്നുള്ള സാധാരണക്കാരനായിട്ടുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ട്രൈബ് അല്ലാത്ത മറ്റൊരാൾക്കും തന്നെ പ്രവേശിക്കാനോ അതിൽ നിന്ന് ആദായം എടുക്കാനോ സാധിക്കുന്നതല്ല.
അതേസമയം ആദിവാസികൾക്കൊപ്പം നാൽപ്പത് വർഷം മുമ്പ് നാട്ടുകാരും പ്രദേശത്ത് കുടിയേറിയിരുന്നതായും നാൽപ്പത്താറ് ആദിവാസി കുടുംബങ്ങളും തൊണ്ണൂറ്റിയാറ് നാട്ടുകാരുമാണ് ഇവിടെ ഇപ്പോൾ താമസിക്കുന്നതെന്നും ചില ആദിവാസി സംഘടനകളുടെ പ്രേരണ മൂലമാണ് ആദിവാസികൾ നാട്ടുകാരുമായി പ്രശ്നമുണ്ടാക്കുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇവിടെ നാൽപ്പത്തിരണ്ട് ആദിവാസി വീടും ഈ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് ഏതാണ്ട് തൊണ്ണൂറ്റി ആറ് നാട്ടുകാരുടെ വീടുമാണ് ഉള്ളത്. ആദിവാസികളല്ലാത്തവരും ആണ് ഇവിടെ താമസിക്കുന്നത്. എല്ലാവർക്കും റേഷൻ കാർഡും വീടും എല്ലാ രേഖകളുമുണ്ട്. ഈ സ്ഥലത്ത് ഇപ്പോൾ യാതൊരു വക പ്രശ്നങ്ങളും അടുത്ത നാളുകളിലൊന്നും ഉണ്ടാവാറില്ല. ഇതാണ് ഇവിടെ വസ്തുത. ഇവിടെ എല്ലാവരുമായിട്ട് വളരെ സൗഹാർദ്ദത്തോടു കൂടി കഴിയുന്നൊരു കുടിയാണ്.
വനപാലകരുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇരുവിഭാഗങ്ങൾ തമ്മിൽ പ്രദേശത്ത് വാക്കേറ്റവും സംഘർഷവുമുണ്ടായി. Media net news, Adimali.